بسم الله الرحمن الرحيم. أم تسألهم خرجا فخراج ربك خير وهو خير الرازقين. وإنك لتدعوهم إلى صراط مستقيم. وإن الذين لا يؤمنون بالآخرة عن الصراط لناكبون.
പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. അല്ല, നീ അവരോട് വല്ല പ്രതിഫലവും ആവശ്യപ്പെടുന്നുണ്ടോ? എന്നാൽ ഓർക്കുക, നിന്റെ നാഥൻ്റെ പ്രതിഫലമാണ് മഹത്തരം. അവൻ അന്നദാതാക്കളിൽ അത്യുത്തമൻ തന്നെ. തീർച്ചയായും നീ അവരെ നേർവഴിയിലേക്കാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പരലോക വിശ്വാസമില്ലാത്തവർ ആ നേർവഴിയിൽ നിന്ന് തെന്നിപ്പോകുന്നവരാണ്. അൽ മുഅ്മിനൂൻ എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിനാല് വരെയുള്ള ആയത്തുകൾ.